Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇസ്ലാമിൽ സ്ത്രീകൾ വല്ലാത്ത ദുരിതത്തിലാണ്. അവരുടെ സർവ്വ സ്വാതന്ത്ര്യങ്ങളെയും നിഷേധിക്കുന്നതും ആസ്വദിച്ച് ജീവിക്കാനുള്ള അവരുടെ അഭിനിവേശത്തെ ഇല്ലായ്മ ചെയ്യുന്നതുമാണ് ഇന്ന് islam. ആ ഇസ്ലാമിനെതിരെ പടനയിച്ച് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സ്ത്രീകളെയും സമൂ സമുദ്ധരിക്കാനും അവരെ രക്ഷിക്കാനും അവരുടെ എല്ലാ അവകാശങ്ങളും നേടിക്കൊടുക്കുന്നതിനും വേണ്ടി വിണ്ണിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് ഒരു മാലാഖ, നമ്മുടെ suharateacher.
ഇനിയും ഇതെനിക്ക് കാണാൻ പറ്റില്ല. കാരണം അത്രമാത്രം തീവ്രമാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മരണം വരെ നിരാഹാരം കിടക്കാൻ തീരുമാനിച്ചത്. ഞാൻ പുരുഷനോ പിന്തുടർച്ച അവകാശത്തിൽ ഒരു പുരുഷന് ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് പകുതിയേ കിട്ടുന്നുള്ളൂ. ഒറ്റ മകളാണെങ്കിൽ ആ ബാപ്പ ഉണ്ടാക്കിയ സ്വത്തിൽ പകുതിയേ കിട്ടുന്നുള്ളൂ. ഈ പകുതി ബാപ്പാൻ്റെ ജ്യേഷ്ഠന്മാരോ അനുജന്മാരോ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. അതും പുരുഷന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ.
അത് നേടിയെടുക്കാനായില്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകൾക്കും വേണ്ടി, മുസ്ലിം സ്ത്രീകൾക്കും വേണ്ടി ജീവത്യാ ജീവത്യാഗം ചെയ്യാൻ വരെ തയ്യാറാണെന്നാണ് പ്രിയപ്പെട്ട suharateacher പറയുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് നീണ്ട നാളത്തെ സമരത്തിലൂടെയാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ പങ്കെടുത്തിരുന്നുവെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ, നമുക്ക് എടുത്തു പറയാൻ നമ്മുടെ രാഷ്ട്രപിതാവായി ഒരു ഗാന്ധിജി മാത്രമാണ് ഉണ്ടായിരുന്നത്. എനിക്കിപ്പോൾ തോന്നുന്നു ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സ്ത്രീകൾക്കും സ്വാതന്ത്ര്യം നേടി കൊടുക്കുക വഴി നമ്മുടെ suharateacher ഗാന്ധിജിക്കും അപ്പുറം ഒരു ഇമ്മിണി വലിയ സുഹ്റ ബീവി താത്തയായി മാറുമെന്നാണ്. നമ്മുടെ സുഹറ ടീച്ചറുടെ വീക്ഷണത്തിൽ മുസ്ലിം സ്ത്രീകളുടെ ഏറ്റവും വലിയ അവകാശം സ്വത്തവകാശമാണെന്നാണ്. മുസ്ലിം സ്ത്രീകളുടെ സ്വത്തവകാശം പുരുഷൻ ലഭിക്കുന്ന സ്വത്തവകാശത്തിന്റെ പകുതിയാണ്. അതുപോരാ, പുരുഷൻ ലഭിക്കുന്ന അതേ അനുപാതത്തിൽ തന്നെ സ്ത്രീക്കും കിട്ടണമെന്നാണ്. അപ്പോഴേ ഇസ്ലാമിലെ സ്ത്രീ എല്ലാം തികഞ്ഞ സ്ത്രീ ആവുകയുള്ളൂ എന്നാണ് സുഹറ ടീച്ചർ പറയുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു വക്കീൽ കാക്ക കെട്ടിയ പെണ്ണിനെ വീണ്ടും രജിസ്റ്റർ കല്യാണം കഴിക്കുകയുണ്ടായി. അതും സ്വത്ത് തന്നെയായിരുന്നു പ്രശ്നം. ആ വക്കീൽ കാക്കക്ക് മൂന്ന് പെൺമക്കളായിരുന്നു. ആൺമക്കളില്ലാത്തത് കൊണ്ട് തന്നെ ഇസ്ലാമിക നിയമപ്രകാരം സ്വത്തിന്റെ ഒരു വിഹിതം വക്കീൽ കാക്കാന്റെ സഹോദരങ്ങൾക്ക് ചെന്നു ചേരും. എന്നാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ വിവാഹം ചെയ്താൽ ഈ ഇസ്ലാമിലെ വ്യക്തി നിയമം ബാധകമാകില്ല എന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം സ്വന്തം ഭാര്യയെ വീണ്ടും വിവാഹം ചെയ്ത് ഇസ്ലാമിനെയും അതിന്റെ നിയമത്തെയും പറ്റിച്ചത്. എനിക്കിവിടെ വക്കീൽ സാറിനോടും സുഹ്റ ടീച്ചറിനോടും മാത്രമല്ല, സമാന ചിന്താഗതികളും നവോത്ഥാന മുസ്ലിം ചിന്താഗതികളുള്ളവരോടും നവോത്ഥാന മുസ്ലിം ജനവിഭാഗത്തോടും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. അത് പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ അൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ സൂക്തമാണ്, ലാ ഇക്റാഹ ഫിദ്ദീൻ.
അഥവാ islam മതത്തിൽ യാതൊരു ബലപ്രയോഗവുമില്ല, യാതൊരു നിർബന്ധവുമില്ല. അത് മതം സ്വീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, ജീവിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി. ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ട് സമയം കളയാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ജീവിച്ചു കൊള്ളുക. അതേ സൂക്തത്തിൽ തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ശരിതെറ്റുകൾ വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇവിടെ വക്കീൽ സാറിനുണ്ടായിരുന്ന പ്രയാസം അളവത്ത് അളവറ്റ തന്റെ സ്വത്തിന്റെ മൂന്നിലൊരു ഭാഗം തന്റെ സഹോദരങ്ങൾക്ക് ചേരുമെന്നതാണ്. എന്നാൽ ഇസ്ലാമിന് അതിൽ വലിയൊരു ദീർഘവീക്ഷണമുണ്ട്. വക്കീൽ സാറെങ്ങാനും തട്ടിപ്പോയാൽ വക്കീൽ സാറിന്റെ പെൺമക്കളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പിതാവിന്റെ സഹോദരങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. സ്വത്ത് അളവിൽ കൂടുതലുള്ളത് കൊണ്ടാണ് തന്റെ സ്വത്തിന്റെ മൂന്നിലൊരു ഭാഗം സഹോദരങ്ങൾക്ക് പോകു പോകുമെന്നതിൽ വക്കീൽ വ്യാകുൽ വ്യാകുലപ്പെടുന്നത്. വക്കീൽ സാർ ദരിദ്രനായിരുന്നു എന്ന് സങ്കല്പിക്കുക. വക്കീൽ സാറിന്റെ മൂന്ന് പെൺമക്കളെയും സംരക്ഷിക്കാനുള്ള അവകാശവും ഉത്തരവാദിത്തവും വക്കീൽ സാറിന്റെ സഹോദരങ്ങൾക്കാകുമായിരുന്നു. അപ്പോൾ ഒരവകാശവും ലഭിച്ചില്ലെങ്കിലും തന്റെ സഹോദരന്റെ മക്കളെ സംരക്ഷിക്കാനുള്ള കടമ ജീവിച്ചിരിക്കുന്ന പിതൃ സഹോദരങ്ങളുടെ ബാധ്യതയാണ്. എന്നാൽ ഇത് മുസ്ലിങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തിനിഷ്ഠമായി മാറിപ്പോകും. ചെയ്യുന്നവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. പക്ഷെ അതിന് പഴി കേൾക്കേണ്ടതും കുറ്റം പറയേണ്ടതും ഇസ്ലാമോ ഇസ്ലാമിനെയോ പ്രവാചകനെയോ ദൈവത്തെയോ അല്ല. സുഹ്റ ടീച്ചറുടെ അപരാധി ഇസ്ലാമിലെ സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല, പുരുഷനോളം തുല്യത ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അറേബ്യയിൽ പെൺകുട്ടികൾ ഒരു ഭാരമായിരുന്ന കാലത്താണ് മുഹമ്മദ് എന്ന പ്രവാചകൻ അവതരിക്കുന്നതും islam മതം ഉടലെടുക്കുന്നതും. പെൺകുഞ്ഞ് പിറന്നാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു കാലത്ത് പെൺകുഞ്ഞിന് പിതാവിന്റെ സ്വത്തിൽ ഒരു അവകാശവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ആ കാലഘട്ടത്തിലാണ് islam പെൺകുട്ടിക്ക് പിതാവിന്റെ സ്വത്തിൽ മൂന്നിലൊരു ഭാഗം മാറ്റിവെക്കുന്നത്. ഇസ്ലാമിൽ സ്ത്രീയെ പുരുഷന്റെ പാതി സ്വത്ത് നൽകി ദുർബലമാക്കുന്നു എന്ന് പറയുന്ന സുഹറ ടീച്ചർ സ്ത്രീയെ പുരുഷന്റെയും മുകളിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു സത്യത്തെ ബോധപൂർവം മറന്നു കളയുന്നുണ്ട്. സ്ത്രീക്ക് പുരുഷനേക്കാൾ മൂല്യമുണ്ടെന്ന് കാണിച്ച ലോകത്തിലെ ഏകമതം ഇസ്ലാമാണ്. അതും ആധികാരികമായി തന്നെ. അതാണ് മഹർ. മഹർ ഒരിക്കലും പുരുഷന്റെ ഔദാര്യമല്ല, വിവാഹിതയാവുന്ന സ്ത്രീയുടെ അവകാശമാണെന്ന് പഠിപ്പിച്ച മതമാണ് islam. ആ മഹർ തീരുമാനിക്കാനുള്ള അവകാശവും സ്ത്രീക്കാണ്. തനിക്ക് കിട്ടേണ്ട മഹർ എത്രയാണെന്ന് ചോദിച്ചു വാങ്ങാനുള്ള അവകാശം ഇസ്ലാമിലെ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്. ഇങ്ങനെ ലിഖിതമാക്കപ്പെട്ട നിയമവ്യവസ്ഥയിലൂടെ സ്ത്രീക്ക് ഉയർന്ന മൂല്യബോധം നൽകിയ മറ്റേത് മതമാണ് ലോകത്തുള്ളത്? എന്നിട്ടും പറയുന്നു സ്ത്രീയെ islam ദുർബലമാക്കിയെന്ന്. ഇസ്ലാമിൽ പുരുഷന്റെ അതേ അളവിൽ സ്ത്രീക്ക് പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നില്ല എന്നതാണ് പരാതി. islam കുടുംബജീവിതത്തിനും കുടുംബ ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന മതമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ചെറുപ്പത്തിൽ മാതാപിതാക്കൾക്കും വിവാഹശേഷം ഭർത്താവിനുമാണ് എന്ന് കരുതി സ്ത്രീ ജോലി ചെയ്യുന്നതിലോ സമ്പാദിക്കുന്നതിലോ islam ഒരിക്കലും എതിരല്ല താനും.
പുരുഷന് പിതാവിൻ്റെ സ്വത്തിൽ രണ്ട് ഭാഗം ലഭിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് താൻ ഇഷ്ടപ്പെടുന്ന മഹർ ചോദിക്കാനുള്ള അവകാശവുമുണ്ട്. മാത്രമല്ല, പിതാവിൻ്റെ സ്വത്തിൽ രണ്ട് ഭാഗം ലഭിക്കുന്ന പുരുഷൻ പിതാവിൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗം ലഭിക്കുന്ന സ്ത്രീയുമായി കൂടിച്ചേരുമ്പോൾ ആ ഭർത്താവിൻ്റെ സ്വത്തിലും ഭാര്യ അവകാശിയായി മാറുന്നു എന്നോർക്കണം. എല്ലാറ്റിനും ഉപരി ഇസ്ലാമായി ജീവിക്കുന്ന വ്യക്തി ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. നാം ഇതുവരെ കാണാത്ത സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നുവെങ്കിൽ ജീവിക്കാമെങ്കിൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകളിൽ മറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടാകുമെന്ന് കരുതാം. അതല്ല, ഒന്നും അംഗീകരിക്കാനാവില്ല എങ്കിൽ എന്തിനും കഴിയുന്ന പല പാതകളും ഇന്ന് ലോകത്തിന് മുമ്പിലുണ്ട്. അതിലൂടെ ഇറങ്ങി സഞ്ചരിക്കാം. അതല്ലാതെ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ മാറ്റിയെടുക്കാനോ മാറ്റി എഴുതാനും വേണ്ടി ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നതിൽ യുക്തിയില്ല. എന്തിനേയും വിളച്ചൊടിക്കാനും സത്യമില്ലാതാക്കാനുമുള്ള സുഹറ ടീച്ചറുടെ മികവ് നമ്മൾ തട്ടത്തിൻ മറയത്തിൽ കണ്ടതാണ്. മുപ്പത് ദിവസവും വായിച്ച് പഠിച്ച ടീച്ചർ ഖുർആനിൽ സ്ത്രീകൾ തലമറക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് ആണയിട്ട് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതുപോലെയാണ് പെൺമക്കൾ മാത്രമുള്ള പിതാവിൻ്റെ സ്വത്തിൽ ആ സ്വത്തിൻ്റെ നേർപകുതി മാത്രമാണ് പെൺമക്കൾക്ക് അവകാശമുള്ളതെന്ന് സുഹറ ടീച്ചർ പറയുന്നത്. ഇസ്ലാമിൻ്റെ നിയമം അനുസരിച്ച് പെൺമക്കൾ മാത്രമുള്ള പിതാവി പിതാവിൻ്റെ സ്വത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം ആ പെൺമക്കൾക്കും എട്ടിലൊരു ഭാഗം ആ പെൺമക്കളുടെ മാതാവ് അഥവാ ഈ പിതാവിൻ്റെ ഭാര്യയ്ക്കും അർഹതപ്പെട്ടതാണ്. അവശേഷിക്കുന്ന ഭാഗം മാത്രമാണ് പിതാവിൻ്റെ സഹോദരങ്ങൾക്ക് പോകുന്നത്.